CPM തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രനെതിരെ രൂക്ഷ വിമർശനം. മേയറുടെ പെരുമാറ്റം പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. KSRTC bus നടുറോഡിൽ തടഞ്ഞ് മെമ്മറി കാർഡ് കിട്ടാത്ത സംഭവം നന്നായെന്ന് വിമർശനം. മുഖ്യമന്ത്രിയെ മോശം ഭാഷയിൽ വിമർശിച്ച കരമന ഹരിയുടെ നടപടി പരിശോധിക്കണമെന്നും കമ്മിറ്റിയിൽ ആവശ്യം ശക്തം.
തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെയാണ് CPM ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷ വിമർശനമുണ്ടായത്. KSRTC driver mayor തർക്കത്തിൽ മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതായിരുന്നുവെന്നാണ് വിമർശനമുയർന്നത്. പൊതുജനങ്ങൾക്കിടയിൽ പെരുമാറ്റം അവമതിപ്പുണ്ടാക്കി. മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നുവെന്നും വിമർശനം. മേയറും കുടുംബവും നടുറോഡിൽ കാണിച്ചത് ഗുണ്ടായിസമാണ്. ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും വിമർശനമുയർന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും അതിരൂക്ഷ വിമർശനം ജില്ലാ കമ്മിറ്റിയിലുണ്ടായി. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പാർട്ടി പ്രവർത്തകർക്ക് പ്രവേശനമില്ല. സാധാരണ മനുഷ്യർക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശനമില്ല. മുഖ്യമന്ത്രി പാർട്ടി പ്രവർത്തകരുടെ മുന്നിൽ ഇരുമ്പുമറ തീർക്കുന്നത് എന്തിനെന്നും അംഗങ്ങൾ ചോദിച്ചു. റിയാസ് കടകംപള്ളി തർക്കത്തിലും ജില്ലാ കമ്മിറ്റിയിൽ കടുത്ത വിമർശനമുണ്ടായി. അതേസമയം മുഖ്യമന്ത്രിക്കെതിരെ കമ്മിറ്റിയിൽ അവ്യക്തമായ ആരോപണം ഉന്നയിച്ച CPM തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ നടപടി പാർട്ടി പരിശോധിക്കും. മുഖ്യമന്ത്രിയെ മോശം ഭാഷയിൽ വിമർശിച്ച കരമന ഹരിയുടെ നടപടി പരിശോധിക്കുമെന്ന് കമ്മിറ്റിയിൽ എം സ്വരാജ് പറഞ്ഞു. തലസ്ഥാനത്തെ ഒരു മുതലാളിക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കള വരെ സ്വാധീനമുണ്ടെന്നായിരുന്നു വിമർശനം. മുതലാളിയുടെ പേര് പറയണമെന്ന് പാർട്ടി സെന്ററിൽ നിന്ന് പങ്കെടുത്ത എം സ്വരാജ് ആവശ്യപ്പെട്ടു. പേര് പറയാൻ കരമന ഹരി തയ്യാറാകാതായതോടെയാണ് സമീപനം പരിശോധിക്കാൻ തീരുമാനിച്ചത്. janam, തിരുവനന്തപുരം.